ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ തിങ്കളാഴ്ച രാത്രി വളരെ പെട്ടെന്ന് തന്റെ രാജിക്കത്ത് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചു എന്നുള്ള വാർത്ത ഞെട്ടലോടെയാണ് ഇന്ത്യൻ ഭരണസിരാകേന്ദ്രം കേട്ടത്. കാര്യങ്ങൾ ആർക്കും അറിയില്ല. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാണ് എന്ന് മാത്രം രാജിക്കത്തിൽ പറയുന്നു. അങ്ങനെയല്ല എന്നുള്ള ചില ദുസ്സൂചനകളും പുറത്തു വരുന്നു. ഒന്നാമതായി, താൻ പറയുന്നത് മാത്രമേ രാജ്യസഭാ അധ്യക്ഷൻ രേഖപ്പെടുത്തൂ എന്ന് രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗത്തിനിടെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ ജെ പി നദ്ദയുടെ പരാമർശമാണ് ഉപരാഷ്ട്രപതിയെ ഇതിന് പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ആ പരാമർശം രാജ്യസഭയിൽ വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം ഇത് രാജ്യസഭയുടെ അധ്യക്ഷനെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. തന്നെയുമല്ല, ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നടപടികളുമായിട്ടുള്ള ചില വർത്തമാനങ്ങളും പറഞ്ഞു കേൾക്കുന്നു. മറ്റൊന്ന്, പാർലമെന്റാണോ ജുഡീഷ്യറിയാണോ വലുത് എന്നുള്ള തർക്കത്തിൽ ഇതിക്ക് മുന്നേ ഉപരാഷ്ട്രപതിയുടെ പേരും പരാമർശിക്കപ്പെട്ടിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കാര്യങ്ങളിൽ എന്തോ പന്തികേടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമുക്കറിയില്ല.